സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും ചേലക്കരയുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
തെരുവുനായ ശല്യം: പൊതു ഇടങ്ങളിൽ നിന്നും നായ്ക്കളെ നീക്കം ചെയ്യണമെന്ന ഉത്തരവുമായി സുപ്രീംകോടതി. വടക്കാഞ്ചേരിയിലും ദേശമംഗലത്തും നിരവധി പേർക്ക് തെരുവുനായയുടെ കടിയേറ്റ സംഭവത്തിൽ പ്രാദേശിക തലത്തിലും നടപടി ശക്തമാക്കണമെന്ന് ആവശ്യം. തെരുവുനായ ശല്യത്തിൽ നിർണായകമായ ഉത്തരവുമായി സുപ്രീം കോടതി രംഗത്ത്. പൊതു ഇടങ്ങളിൽ നിന്നും തെരുവുനായ്ക്കളെ 2 മാസത്തിനുള്ളിൽ നീക്കം ചെയ്യണമെന്നാണ് സുപ്രീം കോടതി ഉത്തരവിട്ടത്. വടക്കാഞ്ചേരി പുന്നംപറമ്പിലും ദേശമംഗലം വറവട്ടൂരിലും കഴിഞ്ഞ ദിവസം തെരുവുനായയുടെ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റ സാഹചര്യത്തിൽ കോടതിയുടെ ഈ നിർദ്ദേശത്തിന് പ്രാദേശിക തലത്തിൽ വലിയ പ്രാധാന്യം ലഭിക്കുന്നുണ്ട്. കോടതി ഉത്തരവനുസരിച്ച് പിടികൂടുന്ന തെരുവുനായ്ക്കളെ വന്ധ്യംകരണത്തിന് ശേഷം ഷെൽട്ടറുകളിലേക്ക് മാറ്റണം. പിടികൂടിയ സ്ഥലത്ത് തന്നെ ഇവയെ തിരികെ തുറന്നുവിടരുത്. ആശുപത്രികൾ, സ്കൂളുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ തുടങ്ങിയ പൊതുവിടങ്ങളിൽ നിന്നാണ് നായ്ക്കളെ മാറ്റേണ്ടത്. പൊതു ഇടങ്ങളിലേക്കുള്ള നായ്ക്കളുടെ പ്രവേശനം തടയാൻ പ്രത്യേക വേലികൾ നിർമ്മിക്കണം. ഇതിനായുള്ള നടപടികൾ 8 ആഴ്ചയ്ക്കുള്ളിൽ തദ്ദേശ സ്ഥാപനങ്ങൾ പൂർത്തിയാക്കണം. കൂടാതെ ദേശീയപാതകൾ ഉൾപ്പെടെയുള്ള റോഡുകളിൽ അലഞ്ഞുതിരിയുന്ന കന്നുകാലികളെ സംരക്ഷണ കേന്ദ്രങ്ങളിലേക്ക് മാറ്റാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ചീഫ് സെക്രട്ടറിമാർ കോടതി നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. നിർദ്ദേശങ്ങൾ പാലിക്കാത്ത പക്ഷം ഉദ്യോഗസ്ഥർ ഉത്തരവാദികളായിരിക്കുമെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിനായി സ്വീകരിച്ച നടപടികൾ വിശദീകരിച്ച് 8 ആഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനും കോടതി ആവശ്യപ്പെട്ടു. ജനങ്ങളെ സംബന്ധിച്ച് ആശ്വാസകരമായ ഈ ഉത്തരവ് നടപ്പിലാക്കുക എന്നത് സർക്കാരിന് ഏറെ ശ്രമകരമായ ദൗത്യമാണെന്നാണ് വിലയിരുത്തൽ. News desk, CCV.